പാർലമെന്റിൽ പുതിയ 18-ാം ലോക്സഭയുടെ പ്രഥമ സമ്മേളനം എന്നുള്ള നിലയിൽ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയ ചർച്ച വെള്ളിയാഴ്ച മുതലാണ് തുടങ്ങിയത്. ഇന്നലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗം ഒരുപക്ഷെ ഇന്ത്യയുടെ പാർലമെൻ്ററി ചരിത്രത്തിലെ എല്ലാ പാർലമെൻ്ററി ചട്ടങ്ങളും മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമായിരുന്നു. പാർലമെൻറ്റിലെ രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദി പ്രമേയം, ആ നന്ദി പ്രമേയത്തെ സാധാരണഗതിയിൽ പാർലമെൻറ്റ് ഏകകണ്ഠമായിട്ടാണ് അംഗീകരിക്കാറ്. അതിൽ ഭേദഗതികൾ അവതരിപ്പിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ആ ഭേദഗതികൾ ചർച്ച ചെയ്ത് പാർലമെൻറ്റ് തീരുമാനമെടുക്കുന്ന പതിവുമുണ്ട്. പക്ഷെ നന്ദി പ്രമേയ ചർച്ചയിൽ പങ്കെടുത്ത പ്രതിപക്ഷ നേതാവ് ഇന്നലെ നന്ദി പ്രമേയ ചർച്ചയിലാണെന്നോ രാഷ്ട്രപതിക്കുള്ള നന്ദി രേഖപ്പെടുത്തുകയാണെന്നോ ഒരു പരാമർശവും നടത്താതെ പാർലമെന്റിൻ്റെ എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു കവല പ്രസംഗമാണ് ഇന്നലെ നടത്തിയത്. മാത്രമല്ല, അദ്ദേഹം നടത്തിയ പ്രസംഗത്തിലെ വസ്തുതകൾ നിരവധി വിഷയങ്ങളിൽ വസ്തുതകൾക്ക് നിരക്കാത്ത പരാമർശങ്ങൾ കേന്ദ്രമന്ത്രിമാർ തന്നെ അത് പ്രസംഗത്തിനിടയിൽ തന്നെ വിശദീകരിക്കുന്ന ഒരു സാഹചര്യമടക്കമുണ്ടായി. ഇത്രയും അവാസ്തവമായിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു പ്രസംഗം ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും നടത്തിയിട്ടുണ്ടാവില്ല. മാത്രമല്ല, അതിൽ ആ പ്രസംഗത്തിലെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഏറ്റവും അപലപനീയമായിട്ടുള്ള പരാമർശം ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം മുഴുവൻ, ഹിന്ദു സമൂഹം ഹിംസയുടെയും വെറുപ്പിൻ്റെയും അസത്യത്തിൻ്റെയും വക്താക്കളാണ് എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആക്ഷേപമാണ്.
ഈ രാജ്യത്തെ ഹിന്ദു സമൂഹം നൂറ്റാണ്ടുകളായിട്ട് പിന്തുടരുന്ന പാരമ്പര്യം, ആ പാരമ്പര്യം സഹിഷ്ണുതയുടെ പാരമ്പര്യമാണ്. എല്ലാ ആശയങ്ങളെയും എല്ലാവരെയും സ്വീകരിക്കുന്ന സമീപനമാണ്. വസ്തുത ഇതായിരിക്കെ ഹിന്ദു സമൂഹം എന്ന് പറയുന്നത് അസത്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഹിംസയുടെയും വക്താക്കളാണ് എന്നുള്ള ആരോപണം ശ്രീമാൻ രാഹുൽ ഗാന്ധി പിൻവലിച്ച് ഈ രാജ്യത്തെ 100 കോടി ഹിന്ദു സമൂഹത്തോട് മാപ്പ് പറയണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഈ പ്രസംഗം നടത്തിയപ്പോൾ കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള 19 ഇന്ത്യ സഖ്യത്തിലെ അംഗങ്ങൾ രാഹുൽ ഗാന്ധിയെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു എന്നുള്ളത് മലയാളികൾക്കാകമാനം ലജ്ജാകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആളുകൾ അവർ കേരളത്തിലെ ഹിന്ദുക്കളുടെ കൂടി വോട്ട് ലഭിച്ചുകൊണ്ടാണ് അവർ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുള്ളത്. അത് തിരുവനന്തപുരത്ത് ശശി തരൂരാണെങ്കിലും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശാണെങ്കിലും ഇവരൊക്കെ ഇവിടുത്തെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോവുകയും ദർശനം നടത്തുകയും തങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി കൂടി നിലകൊള്ളുന്ന ആളുകളാണെന്നുള്ള ധാരണ പലർത്താൻ ശ്രമിക്കുന്നവരും ആയിട്ടുള്ളവരാണ്. പക്ഷേ രാഹുൽ ഗാന്ധി ഹിന്ദു സമൂഹത്തെ അടച്ചാക്ഷേപിച്ചപ്പോൾ ഇവർക്കാർക്കും ആ ആക്ഷേപം തെറ്റാണെന്ന് തോന്നിയില്ല എന്ന് മാത്രമല്ല, അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് ഈ 19 പേര് ചെയ്തത്. വാസ്തവത്തിൽ മലയാളികൾക്ക് മുഴുവൻ അപമാനമാണ് ഈ തരത്തിലുള്ള പെരുമാറ്റത്തിലൂടെ ഈ എം പിമാർ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവര് ഈ പെരുമാറ്റത്തിൽ കേരളത്തിലെ ഹിന്ദു സമൂഹത്തോട് അവർ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള പ്രസംഗം ഈ രാജ്യത്തെ പരിസ്ഥിതികളെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ടാണെങ്കിൽ ഈ രാജ്യം നേരിടുന്ന ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഞാൻ ഇന്നലെ നമ്മുടെ പാലോടിനടുത്തുള്ള നന്ദിയോട് മാവോവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വിഷ്ണുവിൻ്റെ വീട് സന്ദർശിച്ചിരുന്നു. ഒരാഴ്ച മുമ്പാണ് ആ ജവാൻ മാവോവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മൃതദേഹം എത്രയും പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഏകോപിപ്പിക്കുന്നതിൽ സഹായകരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ ഞാനും കൂടി പങ്കാളിയായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകിച്ച് ഓർമ്മിക്കാൻ കാരണം.
മാവോവാദികൾ നടത്തുന്ന ഇത്തരത്തിലുള്ള രാജ്യവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി പരാമർശിച്ചില്ല. രാഹുൽ ഗാന്ധി ചൈനയെക്കുറിച്ച് പറയുമ്പോൾ ജവഹർലാൽ നെഹ്റുവിന്റെ കാലത്ത് ചൈന കൈയടക്കി വെച്ച പതിനായിരക്കണക്കിന് കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഭൂമിയെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് മിണ്ടാട്ടമില്ല. പകരം രാഹുൽ ഗാന്ധിക്ക് പറയാൻ താല്പര്യം നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ചൈന ഇന്ത്യയിലേക്ക് കടന്നു കയറി എന്നുള്ള അസത്യ പ്രസ്താവനയാണ്. പാകിസ്ഥാൻ നടത്തുന്ന പ്രകോപനങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് ഒരക്ഷരം പറയാനില്ല. ഇതുപോലെയുള്ള നിരവധി വസ്തുതകൾ. മാത്രമല്ല, ഇന്ത്യൻ പാർലമെന്റിൽ പാർലമെന്റ് അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾ പാലസ്തീന് ജയ് വിളിച്ച ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അക്കാര്യത്തിനെ കുറിച്ചൊന്നും പറയാനില്ല. അപ്പൊ ചില കാര്യങ്ങളെക്കുറിച്ച് പരാമർശിക്കേണ്ടി വരുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ നാവിറങ്ങിപ്പോകുന്നു. കോൺഗ്രസ്സുകാർക്ക് അക്കാര്യത്തിൽ ഒരക്ഷരം പറയാനില്ല. ഈ രാജ്യത്തെ 100 കോടി വരുന്ന 85% വരുന്ന ജനസമൂഹത്തെ ആക്ഷേപിക്കാൻ 100 നാവാണ് ഇവർക്കെല്ലാവർക്കും. ഈ സാഹചര്യം രാജ്യത്തെ ആർക്കും ഏത് മതത്തിലും വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. ഏതെങ്കിലും ഒരു മതത്തെ അടച്ചാക്ഷേപിക്കുന്ന സമീപനം, ആ സമീപനം ഒരു പാർട്ടിയുടെ നേതാവിന്റെ ഭാഗത്ത് നിന്നുണ്ടാകരുത്. മാത്രമല്ല, ഇന്നലെ മന്ത്രിമാര് തന്നെ വിശദീകരിച്ച കാര്യങ്ങൾ, രക്തസാക്ഷിത്വം വഹിക്കുന്ന അഗ്നിവീറുകൾക്ക് ഒരു നഷ്ടപരിഹാരവും കിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഇന്നലെ വളരെ വ്യക്തമായിട്ട് പ്രതിരോധ മന്ത്രി സൂചിപ്പിച്ചു, അഗ്നിവീറുകളായിട്ടുള്ള ആളുകൾ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ 1 കോടി രൂപയാണ് അവർക്ക് ഇന്ത്യൻ സേനയിൽ നിന്ന് നഷ്ടപരിഹാരമായിട്ട് നൽകുന്നത്. അയോധ്യയിൽ ജനങ്ങളുടെ ഭൂമി നഷ്ടപരിഹാരം നൽകാതെ തട്ടിയെടുത്തു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. 1253 കോടി രൂപ ഉത്തർപ്രദേശ് സർക്കാർ അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഭൂമി ഏറ്റെടുത്തതിന്റെ പേരിൽ ആ പ്രദേശത്തുള്ള കച്ചവടക്കാർക്ക്, ഷോപ്പ് ഉടമകൾക്ക് നൽകിയെന്ന് ഉത്തർപ്രദേശ് സർക്കാർ ഇന്നലെ വിശദീകരിച്ചു. മിനിമം താങ്ങുവില സർക്കാർ നൽകുന്നില്ല എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷേപം. മിനിമം താങ്ങുവില നൽകിക്കൊണ്ട് സർക്കാർ വാങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളുടെ കണക്ക്, ആ കണക്കെടുത്ത് പരിശോധിച്ചാൽ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി ഭരിച്ചിരുന്ന കാലത്ത് ആ കാലത്ത് വാങ്ങിയതിനേക്കാൾ എത്രയോ മടങ്ങാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് കൃഷിമന്ത്രി ഇന്നലെ വിശദീകരിച്ചു.
മാത്രമല്ല, പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ തന്റെ മൈക്ക് ഓഫ് ചെയ്യുന്നു എന്നൊക്കെയുള്ള പരാമർശങ്ങൾ ഒരു പ്രതിപക്ഷ നേതാവിന്റെ പദവിക്ക് നിരക്കാത്ത പരാമർശങ്ങൾ രാഹുൽ ഗാന്ധി നടത്തുമ്പോൾ, ഒരുപക്ഷെ അദ്ദേഹം ഇത്രയും കാലം ഒരു പദവിയും വഹിക്കാതെ ഇരുന്ന് ആദ്യമായിട്ട് ഈ പദവി കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണയില്ലാത്തതുകൊണ്ടായിരിക്കണം. അദ്ദേഹത്തിന്റെ ഉപദേശകരായിട്ട് കൂടെയുള്ള ആളുകൾ ഈ കാര്യം അദ്ദേഹത്തെ ഉപദേശിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, പാർലമെന്റിൽ സ്പീക്കർക്ക് പുറംതിരിഞ്ഞ് നിൽക്കരുത് എന്നുള്ളത് പാർലമെന്ററി മര്യാദയുടെ ഭാഗമാണ്. രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി പകുതി സമയം സ്പീക്കർക്ക് പുറംതിരിഞ്ഞ് നിൽക്കുകയായിരുന്നു പ്രസംഗം. അപ്പോൾ ഒരു പ്രതിപക്ഷ നേതാവിന്റെ ഇന്ത്യൻ പാർലമെന്റിലെ അംഗമായിട്ട് ഉള്ള ഒരു സാധാരണ അംഗത്തിന്റെ കാര്യം പോട്ടെ, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത പരാമർശങ്ങൾ, ന്യായീകരിക്കാൻ കഴിയാത്ത പെരുമാറ്റം, ആ പെരുമാറ്റമാണ് രാഹുൽ ഗാന്ധിയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. അതുകൊണ്ട് ഈ പ്രസ്താവന പിൻവലിച്ചുകൊണ്ട്, അസത്യ പ്രചരണങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് രാഹുൽ ഗാന്ധി മാപ്പ് പറയണം. ഇതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച കേരളത്തിലെ 19 MP-മാർ കേരളത്തിലെ ഹിന്ദു സമൂഹത്തെ അവഹേളിക്കുന്ന ഈ സമീപനം, ആ സമീപനം അവസാനിപ്പിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാൻ.
നരേന്ദ്രമോദിക്ക് RSSനെതിരെ പറഞ്ഞാൽ ഹിന്ദു സമൂഹത്തിനെതിരെ ആകുമെന്നാണ് അദ്ദേഹം.
എന്താണ്
നരേന്ദ്രമോദിക്കും RSSനെതിരെ പറഞ്ഞാൽ അത് ഹിന്ദു സമൂഹത്തിന് ആകമാനം എതിരെയാകുമോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം.
പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ.
രാഹുൽ ഗാന്ധി
നിങ്ങളെല്ലാവരും മാധ്യമ പ്രവർത്തകർ എന്നുള്ള നിലയിൽ AKG സെന്ററിൽ നിന്ന് തരുന്ന ടൂൾ കിറ്റ് ഉപയോഗിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് പകരം സ്വന്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചോദ്യങ്ങൾ ചോദിക്കണം എന്നാണ് എനിക്ക് ആമുഖമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം, ആ പ്രസംഗം കേട്ടിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരൊന്ന് ദയവ് ചെയ്ത് കേൾക്കണം. ഹിന്ദി മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ ആ ഹിന്ദി മനസ്സിലാക്കി തരാം. ഞാൻ ആ പ്രസംഗം കേൾപ്പിക്കാം.
नफरत, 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 असत्य, सत्य, असत्य।
ഇതെവിടെയാ, ഇതിലെവിടെയാ BJP RSS? ജോ അപ്നെ ആപ് ഹിന്ദു കേത്തെ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJP RSS എന്ന് പറഞ്ഞു.
വിശദീകരിച്ചതൊക്കെ.
എൻ്റെ സുഹൃത്തെ, വിശദീകരണം നിങ്ങൾ ആവശ്യമുള്ള ആൾക്കാർ ചോദിക്ക്. ഞാൻ നടത്തിയ പരാമർശത്തെക്കുറിച്ചാണ് പറയുന്നത്. മാപ്പ് പറയല്ലേ വേണ്ടത്? ആ പരാമർശത്തിൽ വിശദീകരണം നടത്തുന്നതിന് പകരം മാപ്പ് പറയണമെന്നാണ് എൻ്റെ ആവശ്യം. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് അതാണ്.
സഭയ്ക്കുള്ളിൽ ദേവന്മാരുടെ ചിത്രങ്ങളൊക്കെ കൊണ്ടുവരുന്നത് അതൊരു ശരിയായ
സഭയ്ക്കുള്ളിൽ എന്തൊക്കെ ചെയ്യാം ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് പാർലമെന്ററി ചട്ടങ്ങളുണ്ട്, പാർലമെന്ററി കീഴ്വഴക്കങ്ങളുണ്ട്. സ്പീക്കറുടെ അനുവാദത്തോടു കൂടിയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. സ്പീക്കർ തന്നെ അക്കാര്യത്തിൽ ഇന്നലെ റൂളിംഗ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് അടയാളം ഹിന്ദു ദേവന്മാരുടെ അഭയമുദ്രയാണ് എന്നൊക്കെ പറയണമെങ്കിൽ അപാരമായിട്ടുള്ള തൊലിക്കെട്ടി വേണം. മാത്രമല്ല, ആ കാര്യം പറഞ്ഞു വരുമ്പോൾ ഇസ്ലാം മതവും അങ്ങനെയാണെന്ന് പറഞ്ഞതിനെ ഇന്നലെ അജ്മീറിലെ ദർഗയിലെ മത പുരോഹിതൻ തന്നെ ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇസ്ലാമിൽ ആ തരത്തിലുള്ള ഒരു സിംബോളിസത്തെയും ഇസ്ലാം അംഗീകരിക്കുന്നില്ല എന്ന്. അതുകൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്ററി ചട്ടങ്ങളും നടപടിക്രമങ്ങളും, അദ്ദേഹം 10 വർഷമായിട്ട് പാർലമെന്റിൽ ഇരിക്കുന്ന ഒരാളാണ്, 10-ഓ 15-ഓ കൊല്ലമായി. അദ്ദേഹം ഇപ്പോഴും ഒന്നുകിൽ അതൊന്നും മനസ്സിലാക്കിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പാർലമെന്റിനോടുള്ള അനാദരവാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഇന്നലെ വ്യക്തമായിട്ട് കണ്ടത്.
ഈ AKG സെന്ററിൽ നിന്ന് ടൂൾ കിറ്റ് കിട്ടിയ മാധ്യമപ്രവർത്തകർ ആരൊക്കെയാണ്?
അറിയില്ല.
ഇത് ചോദിച്ചാൽ അങ്ങനെയാവും.
അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നവര് ആ ടൂൾ കിറ്റ് ഉപയോഗിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ആണ് ചോദിക്കുന്നത് എന്ന് എനിക്ക് സംശയമുണ്ടെങ്കിൽ ആ സംശയം എനിക്ക് പ്രകടിപ്പിക്കാമല്ലോ. കാരണം എൻ്റെ കയ്യിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തിന്റെ കോപ്പിയുണ്ട്. നിങ്ങളാരും അത് കണ്ടിട്ടില്ലെങ്കിൽ അത് വായിക്കണം, മനസ്സിലാക്കണം, എന്നിട്ട് ചോദ്യങ്ങൾ ചോദിക്കും.
ഇന്നലെ ഈ പ്രധാനമന്ത്രിക്കും അമിത്ഷായ്ക്കും തന്നെ നേരിട്ട് മറുപടി പറയേണ്ട ഒരു സാഹചര്യമാണ്.
മറുപടി പറയണം.
ഒരു വലിയ ഒരു പ്രതിരോധത്തിൽ, കാരണം ഇപ്പോഴത്തെ പരാജയം.
അതാണ് കേരളത്തിലെ മാധ്യമങ്ങളിലെ ചില ആളുകൾ കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ഇത്. BJP പ്രതിരോധത്തിലായി. BJPക്ക് ഒരു പ്രതിരോധമില്ല. അത് ഇന്ന് ആദ്യമായിട്ട് തുടങ്ങിയതല്ല. സ്പീക്കർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ആദ്യ ദിവസത്തെ നടപടികൾ, സഭാ നടപടികൾ, കേരളത്തിലെ ഒരു പത്രം എഴുതിയത് ചൂണ്ട കൊമ കൊത്തിയില്ല എന്നാണ്. വാസ്തവത്തിൽ മാധ്യമ പ്രവർത്തനത്തെക്കുറിച്ച് എന്തെങ്കിലും ധാരണയുള്ള ഒരാൾ ഇന്ത്യൻ പാർലമെന്റിൽ അന്ന് നടന്ന കാര്യങ്ങളെക്കുറിച്ച് എഴുതിയിരുന്നുവെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ പ്രതിപക്ഷത്തെ വെട്ടിലാക്കി അല്ലെങ്കിൽ പ്രതിപക്ഷം വെട്ടിലായി എന്നുള്ള ഹെഡിങ് ആയിരുന്നു വേണ്ടിയിരുന്നത്. കാരണം സ്പീക്കർ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയാണ് നടത്തിയത്. അതൊരു പ്രമേയമായിരുന്നില്ല. സ്പീക്കർ നടത്തിയ പ്രസ്താവന, ആ പ്രസ്താവന തന്നെ പ്രതിപക്ഷത്തെ ഭിന്നിപ്പിലാക്കി. സ്പീക്കർ പ്രസ്താവന നടത്തിയപ്പോ ആ പ്രസ്താവനയെ എതിർത്തുകൊണ്ട് നടുത്തളത്തിലിറങ്ങിയത് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിലെ 231 പേരിൽ കോൺഗ്രസിലുള്ള കുറച്ചാളുകളും മുസ്ലിം ലീഗിലുള്ള കുറച്ചാളുകളും. കാരണം അടിയന്തരാവസ്ഥയെ പിന്തുണച്ച ആളുകൾ അവർ മാത്രമാണ്. ബാക്കി ഇന്ത്യ സഖ്യത്തിലുള്ള ആളുകൾ ആരും അടിയന്തരാവസ്ഥ കാലത്ത് അടിയന്തരാവസ്ഥയെ പിന്തുണച്ചവരല്ല. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷം ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിന്നില്ല. പ്രതിപക്ഷം ഭിന്നിച്ചു ആദ്യത്തെ ദിവസം തന്നെ. മാത്രമല്ല, നമ്മുടെ പാവം കൊടിക്കുന്നിൽ സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കി എന്നുള്ള ഒരു ധാരണയുണ്ടാക്കിയിട്ട് പ്രമേയം അവതരിപ്പിച്ചപ്പോ, സ്പീക്കർ തെരഞ്ഞെടുപ്പിനുള്ള പ്രമേയം അവതരിപ്പിച്ചപ്പോ വോട്ടെടുപ്പിന് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെ വ്യക്തമാക്കുന്നത് എന്താ? പ്രതിപക്ഷത്തിന് ഈ പറഞ്ഞ 231 പേരുടെ ശക്തിയില്ല. അപ്പൊ പ്രതിപക്ഷമാണ് ജാള്യതയിലായിട്ടുള്ളത്. ഇവിടെ ഇന്നലെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മറുപടി പറഞ്ഞു. തെറ്റാണ്. ഇന്നലെ മറുപടിയല്ല പറഞ്ഞത്. മറുപടി ഇന്നിപ്പോ വരികയുള്ളൂ. പ്രധാനമന്ത്രിയുടെ മറുപടി ഇന്ന് വൈകുന്നേരം ഉണ്ടാവും. രാഷ്ട്രപതിയുടെ പ്രസംഗത്തിലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ, അഭിസംബോധനയിലുള്ള നന്ദി പ്രമേയ ചർച്ചയുടെ അവസാനം പ്രധാനമന്ത്രി മറുപടി പറയും. ഇന്നലെ ഉണ്ടായിട്ടുള്ളത് ക്ലാരിഫിക്കേഷൻ. തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ പാർലമെന്റിലെ ചട്ടം ഉദ്ധരിച്ചുകൊണ്ട് ചട്ടമനുസരിച്ച് ആ കാര്യത്തിൽ ഇത് ശരിയല്ല എന്ന് പറയാൻ എല്ലാ അംഗങ്ങൾക്കും അവകാശമുണ്ട്. അത് ഈ രാജ്യത്തെ 100 കോടി വരുന്ന ഹിന്ദു സമൂഹത്തെ ആക്ഷേപിച്ചപ്പോ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹം എഴുന്നേറ്റ് നിന്നു എന്ന് കാണിക്കുന്നത് തന്നെ ഈ രാജ്യത്തെ 100 കോടി ഹിന്ദു സമൂഹത്തിന് നാഥനുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അത് മറുപടിയല്ല.
തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ യോഗം ഉണ്ടായിരുന്നു. തിരുവനന്തപുരം നഗരസഭ BJPയിലേക്ക് പോകുന്നതിനുള്ള സാഹചര്യം ഉണ്ട് എന്നാണ് അവരുടെ അത് കളയണം എന്നുള്ള ചർച്ച വളരെ ഉണ്ടായത്. BJP ഇവിടെ ഭയക്കുന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ്.
അല്ല, അവരെ വിലയിരുത്തിക്കൊണ്ടേ, അവര് സ്ഥിരമായിട്ട് വിലയിരുത്തുന്ന ആൾക്കാരാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അവരെ വിലയിരുത്തും. അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് BJP കുറച്ചുകൂടി മുന്നോട്ട് പോകും. അതാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്.
അതായത് അതിൽ നിന്ന് വ്യത്യസ്തമായി പാർട്ടിയുടെ അടിത്തറ ഇളകി എന്നുള്ളതാണ് സംസ്ഥാന കമ്മിറ്റി.
റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. ബിജെപിയുടെ കണക്കൂട്ടൽ അങ്ങനെ തന്നെയല്ലേ?
ഭാരതീയ ജനതാ പാർട്ടി ബിജെപിയുടെ നയങ്ങൾ, നിലപാടുകൾ, ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ഇടപെടലുകൾ അത് തുടർന്നു പോകാനും അതിലൂടെ കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ ആർജിക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിൽ ആർക്കൊക്കെ നഷ്ടം പറ്റുന്നു എന്നുള്ളത് അവർ കണ്ടെത്തേണ്ട കാര്യമാണ്, ഞങ്ങളുടെ ഉത്തരവാദിത്വം.
ഈ യോഗത്തിൽ ഒരു കാര്യം, ഈ കരമന ഹരി എന്ന് പറഞ്ഞ സിപിഎമ്മിന്റെ നേതാവ് പിന്നാക്ക പരിപാടിയുമായി വിമർശനം മുഖ്യമന്ത്രി ഓഫീസുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരുന്നു. മുതലാളിമാർ മുഖ്യമന്ത്രി വീട്ടിൽ കയറിയെന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം സിപിഎം അദ്ദേഹം വിട്ടേക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ ബിജെപിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
അതൊക്കെ സമയമാകുമ്പോൾ നിങ്ങളറിയും.
ജസ്റ്റ് പുറത്തകത്തോട്ട്.